ഉദയൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം മോനെ.
ഞാനേ ഒരു പുതിയ ഫോട്ടോ കണ്ടേ ഉദയൻ ചേട്ടൻ്റെ. വളരെ ഇതുവരെ ചെയ്തിരിക്കുന്നതിനകത്ത് എനിക്ക് തോന്നുന്നു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ക്യാരക്ടറിൻ്റെ ഫോട്ടോ. എന്താ പുതിയ പ്രൊജക്റ്റ് വല്ലതും ആണോ? എങ്ങനെയാ അത്?
അത് മോനേടാ, നമ്മുടെ കുറച്ച് കൂട്ടുകാർ പിള്ളേരുണ്ട്. അപ്പോൾ അവർ ഒരു കഥയുമായിട്ട് എന്നെ സമീപിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞായിരുന്നു ഈ ഒരു വേഷം ചെയ്യാമോ ചേട്ടാ എന്ന് ചോദിച്ചു. അവർക്ക് സാമ്പത്തികമായിട്ട് പൈസ മുടക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസർ വല്ലതും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളുണ്ട്, ഒരു ചെറിയ പ്രൊഡ്യൂസറുണ്ട്, അവർ നമുക്ക് കണ്ട് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വേഷത്തിലേക്ക് മാറിയതാണ്.
ആ, ഒരു നല്ലൊരു കഥയാണെന്ന് തോന്നുന്നില്ലേ?
ആ ഒരു വ്യത്യസ്തമായ കഥയാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചേഞ്ച് ഓവറായി കഴിയുമ്പോൾ ഒരു മാറ്റം എനിക്ക് തോന്നി.
ആ ആ എനിക്ക് കണ്ടിട്ട് തോന്നി ഉദയൻ ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രങ്ങളാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ നമുക്കിപ്പോൾ വലിയ ബിഗ് സ്ക്രീനിലൊന്നും വന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കതിനുള്ള കാലിബറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ഒത്തിരി പേരൊന്നും നമ്മൾ കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇവർ വന്നപ്പം ഇവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ പോലും അത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് അതിനകത്ത് ഇറങ്ങി തിരിച്ചു.
ഓക്കെ, എന്തായാലും അത് എന്നത്തേക്കാ റിലീസ്? അങ്ങനെ വല്ല പ്രൊജക്റ്റ് എന്തുവാ ഇത്?
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ എഡിറ്റിങ്ങും ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, ഡബ്ബിങ്ങൊക്കെ ഉണ്ട്.
ആ, റിലീസൊക്കെ ഡേറ്റൊക്കെ പിന്നീട് വരിക.
ആ റിലീസില്ല, ഡേറ്റൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ആ,
മിക്കവാറും ഉടനെ തന്നെ കാണും, ഒരു വൺ വീക്കിൽ തന്നെ കാണും മിക്കവാറും.
ഓക്കെ, അപ്പോൾ അത് റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് വലിയൊരു വിജയമാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ആ വളരെ നന്ദിയുണ്ട്.
പിന്നെ ഉദയൻ ചേട്ടൻ കുറേ സീരിയലിനകത്തൊക്കെ അഭിനയിച്ചിട്ടില്ലേ?
സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു അഞ്ചാറ് സീരിയൽ അഭിനയിച്ചായിരുന്നു.
ആ
അതെല്ലാം ഈ സ്വാമി വേഷമാണ് എല്ലാം ചെയ്യുന്നത്, അമ്പലത്തിൽ ആ ഒരേ ടൈപ്പ് വേഷമാണ്.
ആ ഒരേ ഒരേ ടൈപ്പ് വേഷങ്ങളായിരുന്നു. ആ, ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴും ഒരു പൂജാരി ടൈപ്പ്.
അപ്പോൾ ഇനിയിപ്പോൾ അതിനോട് താല്പര്യമില്ല. വേറെ എന്തെങ്കിലും വ്യത്യസ്തമായ വല്ല വലിയ കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ചില പ്രായമായ കഥാപാത്രമൊക്കെ കിട്ടുവാണെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാമെന്നുള്ളൊരു ഒരു വിശ്വാസം എനിക്കുണ്ട്.
ആ, സിനിമാ മേഖലയിലൊക്കെ ഒരു ആഗ്രഹമുണ്ടോ?
സിനിമയിൽ അഭിനയിച്ചായിരുന്നു ഒരു മൂന്ന് സിനിമ. കൂമൻ, ആസിഫലിയുടെ കൂമനകത്ത് അഭിനയിച്ചായിരുന്നു.
ആ
പിന്നെ മാളികപ്പുറത്തിലുണ്ടായിരുന്നു.
ആ
പിന്നെ കളനും ഭഗവതി എന്ന് പറയുന്ന ആ ചെറിയ ചെറിയ റോളുകളായിരുന്നു.
ആ ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്യാം. ആ
എല്ലാത്തിനകത്തും ഈ പൂജാരിയുടെ ഒരു ടച്ചപ്പാണ് എല്ലാത്തിനകത്തും ഉള്ളത്.
ആ ആ അല്ലാത്തൊരു കഥാപാത്രങ്ങൾ കിട്ടുവാണെങ്കിൽ
തീർച്ചയായിട്ടും നമുക്ക് വലിയ വലിയ ബഡ്ജറ്റ് ചെയ്യുന്ന ഫിലിം അല്ലെങ്കിൽ പോലും ചെറിയ ആൾക്കാരുണ്ടല്ലോ എടുക്കുന്ന ചെറിയ ചെറിയ ഫിലിമുകളുണ്ടല്ലോ, ആഗ്രഹമുണ്ട്.
ഒരു ആഗ്രഹമുണ്ട് സിനിമാ മേഖല. ആ,
നമുക്ക് പൈസയല്ല പ്രശ്നം, നമുക്ക് പേയ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമല്ല, അഭിനയിക്കാനുള്ള മോഹമാണ്. അതാരും ഒന്ന് വിളിച്ചാലും അവരോട് പോകും.
ഓക്കെ, അപ്പം ഉദയൻ ചേട്ടന് ഈ ഒരു ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റായിട്ടുള്ള അത് വളരെയധികം വിജയമാവട്ടെ. നമ്മുടെ എല്ലാം സഹകരണമുണ്ട്, സപ്പോർട്ടും ഉണ്ട്.
ഓ thank you thank you thank you okay
എനിക്ക് ഇപ്പോൾ ഉദയൻ ചേട്ടനെ കണ്ടിട്ടേ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഒരു ഒരു ചായ പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. <laughs> എന്തായാലും വളരെ നന്ദി. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ.
നന്ദി. ഓക്കേടാ മോനെ.